കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം mile, Pookkottumpadam.
Amarambalam panchayat U D F തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂക്കോട്ടുംപാടത്ത് പ്രവർത്തനം തുടങ്ങി. ജെബി മേത്തർ എം പി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേട്ടമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്ത റാലി സൂചിപ്പിക്കുന്നതെന്നും ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ തയ്യാറാണെന്നും ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജെബി മേത്തർ പറഞ്ഞു.
ഭാഷ സംസാരിക്കുന്നവരായിരുന്നില്ല, ഒരു വേഷം ധരിക്കുന്നവരായിരുന്നില്ല. ഇരുപത്തെട്ടോളം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ടവർ, പല ഭാഷ സംസാരിക്കുന്നവർ, എല്ലാവരും ഒരേ ശബ്ദത്തിൽ നരേന്ദ്രമോദിയും കൂട്ടരും ചെയ്യുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ അവരെ താഴെ ഇറക്കാനുള്ള ഉറച്ച മനസ്സോടുകൂടിയാണ് ഇന്നലെ അവിടെ ആ, ഇന്ത്യ മുന്നണിയുടെ യോഗം നടന്നത്. നമ്മുടെ ഭാഗ്യമാണ്, കേരളത്തിന്റെ ഭാഗ്യമാണ്, വയനാടിന്റെ ഭാഗ്യമാണ് രാഹുൽജി നമ്മുടെ ഈ വയനാട്ടിൽ വീണ്ടും മത്സരിക്കാനുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം കൂടിയായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്നോട് ഡി സി പ്രസിഡന്റ് പറഞ്ഞ് രണ്ട് മിനിറ്റ് കൂടുതൽ സം-
അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy, ജില്ലാ മുസ്ലിം league secretary Ismail Moothedam, K P C C അംഗം എൻ എ കരീം, കെമ്പിൽ രവി, കെ പി ജൽസീമിയ, സീതിക്കോയ തങ്ങൾ, കുണ്ടിൽ മജീദ്, നാസർ ബാൻ, വി കെ അബ്ദു, പൊട്ടിയിൽ ചെറിയാപ്പു, പി ടി അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.